പ്രസംഗത്തിൽ ഞാനത് പറയുകയും ചെയ്തിട്ടുണ്ട് കോഴിക്കോട് ജില്ലയിലെ കാരപ്പറമ്പ് എന്ന് പറഞ്ഞിട്ടൊരു പ്രദേശണ്ട് ഒരു വല്യപ്പ പള്ളിയിൽ ഹുത്തുക നടത്തിക്കഴിഞ്ഞ പിന്നോട് പറഞ്ഞു അടുത്ത ഞായറാഴ്ച പേരക്കുട്ടീന്റെ നിക്കാഹ നിങ്ങൾ വരണം നിക്കാഹുത്തുവ നടത്തണം കുയിലാണ്ടിന്നാണ് ഇവിടുന്ന് ബസ് ഉണ്ടാവും നമുക്ക് ഒരുമിച്ച് പോകാം ഈ ഇരിക്കുന്ന പല പ്രായമുള്ള ഒരു വല്യപ്പയാണ് ഞാൻ സന്തോഷത്തോടു കൂടി അന്ന് ഞായറാഴ്ച രാവിലെ അവിടെ എത്തി ഒരു വലിയ ടൂറിസ്റ്റ് ബസ് ഞാന് ആ വല്യപ്പ പള്ളിയിലുള്ള ഈ ുത്തുകൾ നടത്തുന്ന ഒരാള് അതോടൊപ്പം രണ്ട് അത്യാവശ്യം പ്രായമുള്ള രണ്ട് ആളുകളും ബസ്സിൽ മുൻപ് കയറിയിരുന്നു ചെറുപ്പക്കാരനായ കുട്ടി കല്യാണം കൈക്കണ്ടിയും കയറി കൂടെ ഒരു പത്ത് ഇരുപത്തി ആറ് കുട്ടികളും കയറി കയറി ഉള്ളിൽ വന്നു ബസ് പുറപ്പെട്ട ഉടനെ അതിൽ കുട്ടികളിൽ ആരോ ഒരാള് ചെറുപ്പക്കാരിൽ ആരോ ഒരാള് ബസ്സിന്റെ മുൻപിൽ ഡ്രൈവർ എടുത്തു പറഞ്ഞു പാട്ടില്ലേ പാട്ട് വെക്കണം ഡ്രൈവർ പാട്ട് വെച്ചു ഹൃദയം പോലും ിപ്പോകുന്ന പാട്ട എന്ന് പറഞ്ഞാൽ അത്ര പ്രകമ്പന അതിന്റെ ഉള്ളില് ലൈറ്റ് ഇങ്ങനെ മിന്നെയും ചെയ്യുന്നുണ്ട് ഉടനെ എന്നെ ഏൽപ്പിച്ച വെല്ലുപ്പ ചാടി എഴുന്നേറ്റ് ഡ്രൈവർ എടുത്തു പറഞ്ഞു പാട്ട് ഓഫ് ആക്കണം ഒരു നല്ല കാര്യത്തിനാ പോണ് ഇത് ഈ ബസ് പറ്റൂല എന്നെ ഏൽപ്പിച്ച ഞാനാണെ ഓഫ് ആക്കണം ലൈറ്റ് ഓഫ് ആക്കണം പാട്ട് ഓഫ് ആക്കണം അയാൾ പാട്ട് ഓഫ് ആക്കി കുറച്ചും കൂടി മുൻപിലെത്തി പാവങ്ങാടെത്തിയപ്പോ ചെറുപ്പക്കാര് പിന്നെയും വന്നിട്ട് മുൻപ് ഈ വയസ്സിനും ഞാനും ഒക്കെ ഇരിക്ക കേൾക്കത്തന്നെ പറഞ്ഞോ അങ്ങനെ പോകാനൊന്നും ഞമ്മളെ കിട്ടൂല അഥവാ പാട്ടില്ലെങ്കിൽ ഒരു സിനിമ ഡോ ഏതെങ്കിലും ഒരു സീഡിടി അയാള് സിനിമന്റെ സീഡിട്ട് അതിന്റെ തുടക്കം അങ്ങനെ വന്നപ്പോ എഴുന്നേറ്റ് ചെന്നിട്ട് പറഞ്ഞു എന്നോട് ഞാൻ പറഞ്ഞത് ഞാനാ ഏൽപ്പിച്ച വണ്ടി അതുകൊണ്ട് ഓഫാക്കണം അയാൾ അതും ഓഫാക്കി അവസാനം ചെറുപ്പക്കാരെ ബേക്കൽ കൂട്ടം കൂടി നിന്ന് കോലാഹലങ്ങളും കൈകൊട്ടലും തുടങ്ങി ഒരു തോൽപ്പിക്കാൻ വേണ്ടി ഉടനെ ഈ വാപ്പ എഴുന്നേറ്റിട്ട് പറഞ്ഞു വള്ളാഹി എഴുന്നേറ്റിട്ട് ആ വല്യപ്പ ഈ ചെറുപ്പക്കാരായ ആൾക്കാരെ മുഖത്തേക്കൊക്കിയിട്ട് പറഞ്ഞു ഒരു തോന്നിയാസത്തിനല്ല ഞാൻ പോകുന്നത് ഒരു നല്ല കാര്യത്തിന് നല്ല മനസ്സോടെ വരാൻ പറ്റൂലെങ്കിൽ ഞാൻ ഏൽപ്പിച്ച വണ്ടിയ വേണ ഇവിടെ ഞാൻ പോലും അത്ഭുതപ്പെട്ടു നിൽക്കുമ്പോ ഈ ഇരുപത്തെട്ടോളം ചെറുപ്പക്കാർ പറഞ്ഞു ആക്ക വെറുതെ മോപ്പിക്കണ്ട ആക്ക അവർ മോപ്പിക്കാന്ന് കരുതിക്കോളൂ മിണ്ടാതെ പോരാൻ പറ്റുമോ നല്ല നിലക്ക് പോരാൻ പറ്റെങ്കിലിരുന്നാൽ മതി അല്ലേ ഇറങ്ങിക്കോ ബസ് അവിടെ നിർത്തി ഇരുപത്തെട്ട് ചെറുപ്പക്കാരും അവിടെ ഇറങ്ങി ഇരുപത്തെട്ട് ചെറുപ്പക്കാരെ ഇറക്കിയ വാപ്പ ബസിന്റെ അടിച്ചിട്ട് ഡ്രൈവറോട് വന്ന് വിട്ട വണ്ടി ഞാനിപ്പോഴും അദ്ദേഹത്തിന്റെ കുടുംബത്തെ സന്ദർശിക്കാറുണ്ട് അദ്ദേഹം മരണപ്പെട്ടു രണ്ടു വർഷങ്ങൾക്ക് മുൻപ് അള്ളാഹു കബറ് വിശാലാക്കി കൊടുക്കട്ടെ ഏകദേശം കൊയിലാണ്ടി കല്യാണകുറ്റിന് മുമ്പിലെത്തി ബസ് എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചോണ്ടിരിക്കുമ്പോൾ ഇറങ്ങുന്നത് ആറ് പേര് വലിയൊരു ടൂറിസ്റ്റ് ബസ്സും വലത്തെ കയ്യിൽ ഇന്ത്യയിൽ കൈയും പിടിച്ചു ഇടത്തെ കൈയ്യിൽ കല്യാണം കൈക്കേണ്ടിയ മുപ്പര പേരക്കുട്ടി മോന്റെ മോന അവന്റെ കൈയും പിടിച്ചു മുൻപോട്ട് നടന്നു നടക്കുന്നതിനിടയിൽ ആ വാപ്പനോട് പറഞ്ഞൊരു വാക്കുണ്ട് മുൻപ് നിങ്ങളൊരു ഹുത്തുമ പറഞ്ഞ പ്രസ്താതെ ഞാൻ കേട്ടത് ഒരു ഹദീസാ എന്താണ് ഹദീസ് ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല ലക്ഷണം അവൻ അള്ളാക്ക് വേണ്ടി സ്നേഹിക്കും അള്ളാക്ക് വേണ്ടി ദേഷ്യപ്പെടും എന്നിട്ട് വല കൈ പിടിച്ചു മുറുക്ക പിടിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞു ഞാൻ നിങ്ങളെ സ്നേഹിച്ചതും വന സ്നേഹിച്ചതും അള്ളാക്ക് വേണ്ടിയാ ഞാൻ ഐറ്റിങ്ങളെ വെറുത്തതും അള്ളാക്ക് വേണ്ടിയാ ആ പറഞ്ഞ് നിക്കാഹം നടത്തി തിരിച്ച കാലിവണ്ടിയിൽ ആറുപേരും തിരിച്ചുപോരുമ്പോ എനിക്ക് പോലും ബോധ്യപ്പെട്ടത് ആ ഹദീസിന്റെ നിർവചനം അന്നാണ് അത്ര ഈമാനിന്റെ ശക്തി ഹൃദയം കൊണ്ടും പെരുമാറ്റം കൊണ്ടും കാണിക്കുന്നവരുണ്ട് വിശ്വാസം കൊണ്ട് കാണിക്കുന്നവരുണ്ട് നമ്മളോ എന്തെങ്കിലും ഒരു സങ്കടം പഠിച്ചോന്ന് തന്നാ മതി നമ്മൾ അയിമലങ്ങിട്ട് കൂടും എന്താ പഠിച്ചോനെ എനിക്കിങ്ങനെ പിയാപ്പഴക്കൊരു സുഖേടായി വണ്ടിമൊന്ന് വീണ് മോക്കൊരുന്ന് എഴുതേറ്റടക്കാൻ തുടങ്ങിയപ്പോഴേക്കും മോൻ ബാത്റൂമിൽ വീണ് അതല്ലൂടെ ഒന്ന് ശുഖപ്പെട്ട് വരുമ്പോഴേക്കും പെണ്ണുങ്ങൾ അടുക്കളയിൽ വീണ് അതെല്ലൂടെ ഒന്ന് സുഖ ഇങ്ങനെ വരുമ്പോഴേക്കും അത് അമ്മ വീണ് അടക്കാന്ന് കേട്ടു ഇതൊക്കെ ഇങ്ങനെ മനസ്സ് തകറ്റി വരുമ്പോൾ നമ്മൾ എന്താ ചിന്തിക്കുക എന്താ പഠിച്ചോനെ എനിക്കിങ്ങനെ ാസിലും വെള്ളിയാഴ്ച പള്ളിയിലൊക്കെ പോകുന്ന ആളാണല്ലോ എന്റെ പുറയിൽ ഞാൻ ഖുറാന കോതലുണ്ടല്ലോ എന്നിട്ട് എന്താ ഒരു വിടാതെ തന്നെ റദ്ദേശങ്കപ്പെടും നമ്മള് അതിന്റെ നമ്മളിൽ പലരും അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ തൃപ്തി അന്വേഷിച്ചുകൊണ്ട് എന്ത് നടപ്പിലാക്കാൻ പറ്റി നമ്മളെ ജീവിതത്തിൽ ഇത് അള്ളാന്റെ ഇഷ്ടത്തിന് വേണ്ടി ഞാൻ നടപ്പിലാക്കിയതാണ് ആയിരം തവണ കേട്ടവരും പഠിച്ചവരും ആ നമ്മള് പതിനെട്ട് കൊല്ലം വാപ്പയുമ്മയും സ്നേഹിച്ച സ്നേഹം പോരാ പോകാൻ ും കൂടെ ആറുമാസം പ്രണയം കൊണ്ട് വിലയിടുമ്പോ കോടതി വരാന്തകളിൽ ഉമ്മാനെയും ബാപ്പാനെയും വേണ്ടെന്ന് വെച്ച് മക്കൾ ഒളിച്ചോടാൻ തുടങ്ങി കൂടപ്പഠിക്കുന്ന ക്യാമ്പസുകളിലെ ഏതോ അമുസ്ലിമായ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുപോയി രണ്ട് കൂട്ടുകാരോടൊപ്പം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് രജിസ്റ്ററും കഴിഞ്ഞ് ആ കുട്ടിനെയും കുട്ടി വീട്ടിൽ വരുന്ന മക്കൾക്ക് മുമ്പിൽ കമാനക്ഷരം വണ്ടാതെ നാട്ടുകാർക്ക് മുമ്പിൽ തലയും കുമ്പിട്ട് നടക്കേണ്ട ഗതികേടുണ്ടായി എന്തുകൊണ്ടാ മതപ്രഭാഷണത്തിന്റെ കുറവുണ്ട് മലയാളത്തിൽ അറിയാത്തതുകൊണ്ട് ഓരോ പള്ളി വിനാരങ്ങളിൽ നിന്നും ആഴ്ചകളിലും മാസങ്ങളിലും അള്ളാഹുവിന്റെ വാക്കുകളെ കുറിച്ച് കേട്ടിട്ടും വീട്ടിന്റെ മോന്തായത്തിൽ ആകാശത്തേക്ക് തുറന്നു വെച്ചൊരു വിട്ടിക്കൊടയും പാശ്ചാത്യ പൌരത്യ സംസ്കാരങ്ങളും അഥവാ അമുസ്ലിം പെണ്ണിന്റെ കൈപിടിക്കുന്ന തട്ടത്തിന്മറയത്തിന്റെ പ്രണയ ചേഷ്ടകളും അമുസ്ലിമായ ചെറുപ്പക്കാരന്റെ കൂടെ കമ്പര സ്റ്റേഡി നടത്തുന്ന മാധ്യമങ്ങളുടെ സിനിമാശാലകൾക്ക് വേണ്ടി വീട്ടിന്റെ ഡൈനിംഗ് ഹാൾ തുറന്നുകൊടുത്തപ്പോ ദാനവും മാനവും സ്നേഹവും കടമയും കടപ്പാടും അറിയാത്ത ഒരു തല മക്കളും വളർന്നു വരുന്നുണ്ടെങ്കിൽ ആയക്കാലത്ത് കേട്ട അക്ഷരം കൊണ്ട് വീട്ടിലെ കേബിളും കൊടയും വേണ്ടെന്ന് വെക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അല്ല ഈ മാനുബില്ല എന്ത് വിശ്വാസ വിശുദ്ധിയാ മനുഷ്യരെ നമുക്കുള്ളു എന്ത് വിശുദ്ധിയാ നമുക്ക് നേടാൻ പറ്റിയത് നിസ്താരവും നോമ്പുണ്ട് ആൾക്കാരെ നാട്ടാരെപ്പറ്റി ചോദിക്കലില്ല ആളെങ്ങനെ ആൾ ഡീസന്റാ എന്തേ പള്ളിയിൽ വരും നോമ്പിനുണ്ടാവും ചെന്നാ പത്തോ നൂറോ തരും ആൾക്കാർക്ക് ഇബാദത്തിന്റെ വിശുദ്ധിയേ ഉള്ളൂ മനസിന്റെ വിശുദ്ധിയില്ല ഇബാദത്തിന്റെ വിശുദ്ധി മനസ്സിന്റെ വിശുദ്ധി കാണിക്കുമ്പോഴേ ഇബാദത്തിന് വിലയുള്ളൂ ആ വിശുദ്ധി ഇല്ലാത്തതുകൊണ്ട വിവാദത്തിൽ പോലും നമ്മക്ക് നന്മ അമ്മ ഉദ്ദേശിച്ച ഒരു നന്മ കിട്ടാത്തതും എന്തേ നമ്മളെ പരാതി നമ്മാവണൊന്നുണ്ട് പറ്റണില്ല നിസ്കാരത്തിൽ കോൺസെൻട്രേഷൻ കിട്ടണില്ല